ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. ഏഴൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തിമൂന്ന് ബാച്ചിന്റെ കൂട്ടായ്മയായ ഓർമ്മയുടെ തീരത്തിന്റെ നാലാം വാർഷികം സംഗമം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ഗ്രൂപ്പ് അഡ്മിൻ അബ്ദുൽ വാഹിദിന്റെ അധ്യക്ഷതയിൽ നടന്ന രാവിലത്തെ സെഷൻ റിട്ടയർഡ് അധ്യാപിക സുബൈദ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. തിരൂർ government hospital junior health inspector Shri Abdul Fasal ആരോഗ്യ സംരക്ഷണത്തിന്റെ ആവശ്യകതയെപ്പറ്റി ക്ലാസ് എടുത്തു. അംഗങ്ങളുടെ മാതാപിതാക്കളെ ആദരിക്കൽ ചടങ്ങും നടന്നു. കൂടാതെ S S L C, plus two പരീക്ഷയിൽ വിജയിച്ച അംഗങ്ങളുടെ മക്കളെ അനുമോദിച്ചു. അഡ്മിൻ മുഹമ്മദ് അഷ്റഫ് ഗ്രൂപ്പിനെ പറ്റി ഒരു വിവരണം നൽകുകയും അഡ്മിൻ മൊയ്തീൻ കുട്ടി നന്ദി പറയുകയും ചെയ്തു. അഡ്മിന്മാരായ അബ്ദുൽ നാസർ, ആയിഷ ബീവി എന്നിവരും സന്നിഹിതരായി. ഉച്ചയ്ക്ക് ശേഷം ജനറൽ ബോഡിയും അംഗങ്ങളുടെ കലാപരിപാടികളും നടന്നു.
എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ. എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നുമെന്നിൽ കൃപ ചൊരിയണമേ.
ഈ കൂട്ടായ്മ ഇന്നും പരിമളിച്ചുകൊണ്ട് ഈ ശോഭയോടെ ഇവിടെ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു സന്തോഷമുണ്ട്. സുഹൃത്തുക്കളെ, നമ്മൾ വെറും ഒരു നേരം പോക്ക് എന്നതിലുപരി നമ്മളിൽ നിന്ന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നമ്മുടെ സഹപാഠികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഈ കാലഘട്ടത്തിലൂടെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇനിയും ഒരുപാട് പ്രവർത്തനങ്ങളുമായി നമ്മൾ നമ്മളുടെ ആലോചനയിലുണ്ട്. അതും മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ ഇരിക്കുന്ന നമ്മുടെ സഹപാഠികളാണ് അതിൻ്റെ എല്ലാം പ്രചോദനം. അവരുടെ കയ്യും മെയ്യും വന്നിട്ടുള്ള ആ സംഭാവനകളും മറ്റു കാര്യങ്ങളും കൊണ്ടാണ് നമ്മുടെ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിയത് കൊണ്ടായിരിക്കണം ഈ ഗ്രൂപ്പ് ഇത്രയും സജീവമായി നിൽക്കാൻ കാരണം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ ഇരുപത്തിനാലാം തീയതി നമ്മൾ ഫസ്റ്റ് കൂട്ടായ്മയുടെ യോഗം നമ്മൾ പഠിച്ചിറങ്ങിയ ആ സ്കൂളിൽ വെച്ച് നടത്തിയപ്പോൾ നമ്മൾ നമ്മളാ കാലത്ത് പഠിപ്പിച്ച അധ്യാപകരെ ആദരിക്കുന്ന ചടങ്ങിലേക്ക് പത്ത് പന്ത്രണ്ടോളം അധ്യാപകർ വന്നു ചേർന്നു, സുബൈദ ടീച്ചറടക്കം. ശിവശങ്കരൻ മാസ്റ്റർ നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് ആ യോഗത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി വന്നിരുന്നു. മാസ്റ്റർ ഇന്നൊരു ആശംസ സന്ദേശം അയച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ നാലാം വാർഷികത്തിന് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ടുള്ള.
അവരുമായെല്ലാം ബന്ധങ്ങൾ ഇപ്പോഴും നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ പ്രവർത്തനങ്ങൾ അവർ സജീവമായിട്ട് ശ്രദ്ധിക്കുന്നുമുണ്ട്.
അഷ്റഫൊക്കെ പറഞ്ഞ വേണ്ടി ചാരിറ്റി പ്രവർത്തനം നിങ്ങൾ തുടരുന്നുണ്ട് എന്നറിഞ്ഞതിന് വളരെയധികം സന്തോഷം. ഒരു കൂട്ടായ്മ അത് എവിടെയും ആവശ്യമാണ്. ഇപ്പം നമ്മളെ ഒരാൾക്ക് വീടുണ്ടാക്കി കൊടുത്ത് നിങ്ങൾ അതുപോലെ തന്നെ മറ്റുള്ളവർ ബുദ്ധിമുട്ടിൽ എല്ലാവരും സഹകരിച്ചു പ്രവർത്തിക്കുന്നുണ്ട് എന്നറിഞ്ഞതിന് വളരെയധികം സന്തോഷം. നമുക്കിതൊക്കെ നിലനിൽക്കുള്ളൂ. എന്നും നമ്മളെന്തെങ്കിലും ഉള്ളതായിട്ടൊന്നും കയ്യിലുള്ളതായിട്ടൊന്നും പോവില്ലല്ലോ. അപ്പോൾ നമ്മളെ കയ്യിലുള്ളതിനനുസരിച്ച് എന്തെങ്കിലും ഒക്കെ മറ്റുള്ളവർക്ക് സഹായം ചെയ്യുക എന്നുള്ളത് വളരെയധികം നല്ലൊരു കാര്യമാണ്. അപ്പം നിങ്ങളുടെ ഈ പ്രവർത്തനത്തിന് എല്ലാവിധ ആശംസകളും അഭ്യുദയം, ഇത് ഇനിയും തുടരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കോഴിക്കോട് നിന്നാണ് സുൽത്താന വന്നിട്ടുള്ളത്. എല്ലാവരും ദൂരെ നിന്നൊക്കെ വന്നു. ഇന്ന് അറിഞ്ഞൂടാ, ഗൾഫിലായിരുന്നത്ര. അങ്ങനെ ഏതായാലും ഇനിയും എത്തിച്ചേരാനുള്ളവരും ഉണ്ടാവും. അപ്പോൾ എല്ലാവരെയും സംഘടിപ്പിച്ചതിലും എവിടെയും ഈ വാട്സപ്പ് ഗ്രൂപ്പിലെ അധികം സ്ത്രീകൾ തന്നെയാണ്. അവർ പറഞ്ഞ മറ്റേ ആണുങ്ങൾക്ക് ഇതിനൊന്നും നേരമില്ല. ഞങ്ങളെ ഗ്രൂപ്പിലൊക്കെ എനിക്കൊക്കെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുള്ളത് സ്റ്റുഡൻസിൻ്റെ ഇതിൽ പ്രീ ഡിഗ്രി ഗ്രൂപ്പാണ്. പ്രീ ഡിഗ്രിയിലെ ഞങ്ങളുടെ ഗ്രൂപ്പ് സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
സുബൈദ ടീച്ചറുണ്ട്. അപ്പം ഞാനൊക്കെ ബാക്കിലങ്ങനെ ഇരിക്കും. ഞങ്ങൾ സംസാരിക്കാറില്ലെങ്കിലും എന്തിനൊക്കെ ഈ റിട്ടയർഡ് ജീവിതം അവർ നയിക്കുന്നു എന്നുള്ളത് ഈ ഇരിക്കുന്ന നിങ്ങൾക്കൊക്കെ ഒരു മാതൃകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് അടുത്തൊരു ആരോഗ്യ ക്ലാസ്സും കൂടി വരികയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞെന്താ പറയുക, നമ്മൾ ഈ ഒരു കൂട്ടായ്മ വെറും തമാശയും കളിയും മാത്രമല്ല, ചാരി ചാരിറ്റി പ്രവർത്തനങ്ങളെ കുറിച്ച് ഇവിടെ പ്രതിപാദിച്ചു. നമുക്കൊരുപാട് ഫണ്ട് വേണം. ഓരോ ആളുകളും നമ്മളറിയാത്ത പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ നമ്മളെ കൂട്ടത്തിലുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ഒരു ഹോസ്പിറ്റലൈസ് ചെയ്യാൻ ഒരു ആംബുലൻസിന് പോകാൻ പോലും പ്രയാസപ്പെടുന്ന ആളുകൾക്കൊക്കെ എന്തെങ്കിലും അഡ്മിന്മാർക്ക് പെട്ടെന്ന് എടുത്തു കൊടുക്കാനുള്ള രൂപത്തിലുള്ളൊക്കെ ഒരു ഫണ്ട് നമുക്ക് അനിവാര്യമാണ്. അങ്ങനെ ഈ കൂട്ടായ്മയിൽ നമ്മളേറെ പ്രതീക്ഷിക്കുന്നതും നമ്മളെ നോക്കി കാണുന്നവരും ഒരുപാട് കൂട്ടായ്മകളുണ്ടെങ്കിലും ഓർമ്മയുടെ തീരം വ്യത്യസ്തമായി നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം ആവശ്യമാണ്.
എന്താണ് പ്രഷർ എന്ന് ചോദിച്ചാൽ ഉത്തരം പറയാൻ പറ്റുമോ? എന്താണ് പ്രഷർ? ഏറ്റവും അപകടത്തിലേക്ക് നയിക്കുന്ന, ഞാനും നിങ്ങളും മലയാളികളും വളരെ ഗുരുതരമായ ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നൂറാളെ മുപ്പത് വയസ്സ് കഴിഞ്ഞ നൂറാളെ പ്രഷർ നോക്കിക്കഴിഞ്ഞാൽ ആറാളുണ്ട് പ്രഷർ ബാധിതർ. അതിന്റെ തൊട്ട് താഴെ അതിനോട് ചേർന്ന് പ്രമേഹമുണ്ട്. ഇപ്പം ഹൃദയത്തെ, പിന്നെ തലച്ചോറിനെ, കിഡ്നിയെ, ഈ മൂന്ന് പ്രധാനപ്പെട്ട അവയവങ്ങളെ ബാധിച്ചുകൊണ്ട് വളരെ അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് നയിക്കുന്ന രക്തസമ്മർദ്ദത്തെ ഞാനും നിങ്ങളും പഠിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്, വളരെ വളരെ പ്രധാനമാണ്. ഇതിന്റെ ജോലി എന്താ വെച്ചാൽ രക്തം എത്തിക്കുക എന്നുള്ളതാണ്. രക്തം എല്ലായിടത്തും എത്തിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ജോലി. രക്തമാണ് ജീവൻ. ഞാൻ ശ്വസിക്കുന്ന വായുവിലെ ഓക്സിജനും കഴിക്കുന്ന ആഹാരത്തിലെ ഗ്ലൂക്കോസും രക്തത്തിലൂടെയാണ് അവിടെ എത്തുന്നത്. ഇവിടെ രക്തം എത്തിയില്ലെങ്കിൽ ഒരു പിന്നുകൊണ്ട് ഞാൻ അവിടെ നിന്ന് കുത്തിയിട്ട് രക്തം തീരെ വന്നില്ല എന്നതിൻ്റെ അർത്ഥം ഹൃദയം നിലച്ചു, ഞാൻ മരിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഹൃദയ രക്തമാണ് ജീവൻ. അപ്പൊ രക്തം ഹൃദയം ഇരുപത്തിനാല് മണിക്കൂറും മിടിച്ചുകൊണ്ടിരിക്കുമ്പോ നമ്മുടെ ശരീരത്തിലേക്ക് എല്ലായിടത്തും ജീവൻ എത്തിക്കുകയാണ്. രക്തം എത്തണമെങ്കിൽ ഈ ഹൃദയം രക്തക്കുഴലിൽ ഒരു മർദ്ദം കൊടുക്കണം. ഇതിനെയാണ് എന്ത് പറയുന്നത്? രക്തസമ്മർദ്ദം എന്ന് പറയുന്നത്. ഹൃദയം രക്തക്കുഴലിൽ കൊടുക്കുന്ന ഒരു മർദ്ദത്തെയാണ് രക്തസമ്മർദ്ദം എന്ന് പറയുന്നത്. ഹൃദയം വികസിക്കുമ്പോ എൺപതും ചുരുങ്ങുമ്പോ നൂറ്റി എൺപത് നൂറ്റി ഇരുപതാണ് നോർമലായിട്ട് ഒരു മനുഷ്യന് വേണ്ടത്. ഓടിക്കിതച്ച് വന്നു, പ്രഷർ നോക്കി, കൂടോ കുറയോ? കൂടും. ഞാനിവിടെ ഇരിക്കുമ്പോ എന്റെ വേണ്ടപ്പെട്ടവർ ആരെങ്കിലും മരിച്ചു എന്ന് കേട്ടു, എന്റെ പ്രഷർ കൂടോ കുറയോ? കൂടും. കുറച്ച് കഴിഞ്ഞാൽ നോർമൽ ആവുമോ? നോർമൽ ആവും. നൂറ്റൻപത് നൂറാണെങ്കിൽ നിങ്ങൾ മരുന്ന് കുടിക്കണം. തൊണ്ണൂറ് അറുപതാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കും വേണം. കുറഞ്ഞാലും ബുദ്ധിമുട്ടാണ്, കൂടിയാലും ബുദ്ധിമുട്ടാണ്. അപ്പോ പ്രഷർ എന്താന്ന് പഠിച്ചു, എത്രയാണ് നോർമൽ എന്ന് പഠിച്ചു. ഇനി എന്തുകൊണ്ട് വരുന്നു എന്നുള്ളതാണ് അടുത്ത ചോദ്യം. നാല് കാരണങ്ങളാണ്. നാല് കാരണങ്ങൾ. ഒന്നാമത്തെ കാരണം പാരമ്പര്യമാണ്. രണ്ടാമത്തെ കാരണം എന്താ? ടെൻഷൻ. ടെൻഷൻ ഇല്ലാത്ത മനുഷ്യന്മാരുണ്ട് ഇതില്. രോഗം കൊണ്ടോ വീട്ടിലെ സാഹചര്യം കൊണ്ടോ ജോലി സംബന്ധമായോ നിലനിൽക്കുന്ന ടെൻഷൻ ഉണ്ടെങ്കിൽ നമുക്ക് പ്രഷർ കൂടും. അപ്പോ മാനസിക സമ്മർദ്ദം പ്രഷർ കൂടും. രണ്ടാമത്തത്. മൂന്നാമത്തെ എന്താ? Yes, very good. ഒരു കൈയ്യടി കൊടുക്കുക താത്താക്ക്. ആ, വെരി ഗുഡ്. ഉപ്പ് കൂടിയാൽ ഉപ്പ് കൂടിയാൽ സോഡിയം ക്ലോറൈഡ് പ്രഷർ കൂട്ടും, യാതൊരു സംശയം വേണ്ട. ബേക്കറി കഴിഞ്ഞ് ഇരുപത് കൊല്ലമായി നമ്മുടെ പ്രധാന ആഹാരമായിട്ട്. ഒരൊറ്റ കാരണമാണ്. ഞാൻ ചെറുപ്പത്തില് സ്കൂളിട്ട് വന്നാൽ എൻ്റെ ഉമ്മ എന്ത് തരും? ഞങ്ങൾ ഏഴ് മക്കളുള്ളതുകൊണ്ട് ഒരു പഴം ആ നാല് കഷ്ണാക്കിയിട്ട് ഒരു കഷ്ണം തരും. ഒന്ന് തരാനൊന്നും നമുക്ക് കഴിവില്ല. അവല് കുറച്ച് തരും, അല്ലെങ്കിൽ രാവിലത്തെ കടിയുടെ അപ്പത്തിന്റെ ഒരു കഷ്ണം പകുതി തരും, അല്ലെങ്കിൽ കിച്ചടി തരും. ഇന്നോ ഞാൻ എന്താ ചെയ്യണേ? എൻ്റെ പോക്കറ്റിൽ നിന്ന് പത്ത് റുപ്യ പതിനഞ്ച് റുപ്യ കൊടുക്കുകയാണ് കെട്ടിയോൾക്ക്, ആ ആ മോൾക്ക് കൊടുക്കാൻ. കുട്ടി തൊട്ടടുത്തുള്ള പെട്ടിക്കടയിൽ നിന്ന് അണ്ണാച്ചി എങ്ങനെ ഉണ്ടാക്കി എവിടെ നിന്നാണ് അറിയാത്ത എല്ലാ ദിവസവും എന്തെങ്കിലും സാധനം വാങ്ങി കഴിക്കുകയാണ്. അപ്പോ നമ്മുടെ ഭക്ഷണത്തിൽ ഒരു മാറ്റം വന്നു. ഇത് വലിയ അപകടമാണ്. പ്രഷറുള്ള ആൾക്കാർ ഉപ്പ് കുറക്കണം, പ്രമേഹമുള്ള ആൾക്കാർ മധുരം കുറക്കണം. ഇതേപോലെ നടക്കാനായിട്ട് നടക്കണം. ഞാൻ മുറ്റടിക്കണുണ്ടല്ലോ, പാത്രം മോറുന്നുണ്ടല്ലോ, അങ്ങോട്ട് പോകണ്ടല്ലോ, അങ്ങോട്ട് ഇല്ല, ഇല്ല, പറ്റൂല. നടക്കാനായിട്ട് നടക്കാൻ എന്ന് തന്നെ പറയാം. അപ്പൊ രണ്ടാമത്തത്. മൂന്നാമത്തത്, പ്രഷർ ഉണ്ടെങ്കിൽ എന്നോ നോക്കിയിട്ടുണ്ടാവും, അന്ന് ഇരുന്നൂറ് നൂറാവും, ഡോക്ടർ മരുന്ന് എഴുതിയിട്ടുണ്ടാവും. ആ ചീട്ട് ഉപയോഗിച്ച് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്ന് വാങ്ങി കഴിച്ചാൽ അപകടമാണ്. നിങ്ങൾ പ്രഷറോ പ്രമേഹം ഉണ്ടെങ്കിൽ മാസത്തിൽ ഒരു ദിവസം എനിക്ക് എൻ്റെ ആരോഗ്യത്തിന് ഞാൻ മാറ്റിവെക്കാം, എൻ്റെ പ്രഷറിന് ഞാൻ മാറ്റിവെക്കാം, എൻ്റെ ഷുഗറിന് മാറ്റിവെക്കാം. കൃത്യമായ പരിശോധന നടത്തി ഡോക്ടറെ കാണാം, ഡോക്ടറെ കാണാം. ഡോക്ടറെ കണ്ടു കഴിഞ്ഞിട്ട് മരുന്ന് കൂട്ടണോ കുറക്കണോ അതല്ല നിർത്തണോ എന്ന് ഡോക്ടർ പറയും. അതുമാതിരി ചെയ്യാം. മനസ്സമാധാനം എന്ന് പറയുന്നത് വാങ്ങിയാൽ കിട്ടോ? വാങ്ങാൻ കിട്ടോ? ഇല്ല. പക്ഷെ സമാധാനം ഇല്ലെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ട് കാര്യമില്ല, പ്രഷർ നോർമൽ ആവില്ല. സമാധാനത്തിന് എളുപ്പവഴിയൊന്നുമില്ല, വാങ്ങാൻ എവിടുന്ന് വാങ്ങാൻ കിട്ടൂല. ഉണ്ടെങ്കിൽ നമുക്ക് അഞ്ചീലം വേണ്ടിന്ന്. അതിൽ ഏറ്റവും വലിയത് ആരോഗ്യമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കുറെ മക്കളോ തറവാട് മഹിമോ കാണാൻ ചൊറുക്കോ ഇതൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല. നല്ല സമാധാനത്തോടുള്ള ആരോഗ്യം ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇതിനവസരം തന്ന ഈ സംവിധാനം ഓർമ്മയുടെ തീരമെന്ന പരിപാടിക്കും എന്നെ ക്ഷണിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും, കുഞ്ഞി പ്രത്യേകിച്ചും കുഞ്ഞിപ്പാക്കാക്കും എല്ലാവർക്കും നന്ദിയും കടപ്പാടും അറിയിച്ചു നിർത്തുന്നു.
കരയാനും പറയാനും മനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എൻ്റെ കരളിൻ്റെ ഒരുക്കങ്ങളറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണം എൻ്റെ തമ്പുരാനേ. നേരം തന്നറിയാതെ പിഴച്ചു ഞാൻ നടന്ന് നേർവഴി കാട്ടി പിഴവെല്ലാം പൊറുത്തിടണേ. നീറുന്ന മനസ്സിൽ നീ കുളിർ വീശിത്തരണേ. നഹ്മത്തും റഹ്മത്തും നിറക്കെൻ്റെ പരനെ പരമദയാപരനായൊരു സുബ്ഹാനേ. എൻ കൽബിനുള്ളിൽ പടരും വേദന തീർക്കിനി റഹ്മാനെ. അല്ലാഹുവല്ലാതാരുമില്ലൊരു രക്ഷ എനിക്ക് ആദിയോനെ ഇന്നെനിക്ക്. കരയാനും പറയാനും മനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എൻ്റെ കരളിൻ്റെ ഒരുക്കങ്ങളറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണം എൻ്റെ തമ്പുരാനേ.
അതോടെ ഈ സെക്ഷൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.
Jan media news, Tirur.